ഇപ്പോൾ കിട്ടിയ വാർത്ത, കൈനൂര്, Thrissur കൈനൂര് ഭാഗത്ത് വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. അതായത് മണലിപ്പുഴയുടെ ഒരു ഭാഗമാണ് കൈനൂര്. അവിടെ ഒരു ചെക്ക് ഡാമുണ്ട്. അതിന്റെ 4 ഷട്ടറുകളുണ്ട്, വലുത്, ചെറിയ 3 ഷട്ടറുകൾ. ഈ 4 ചെറിയ ചെറിയ ഷട്ടറുകളിലൂടെയാണ് വെള്ളം പോകുന്നത്. അതേപോലെ വലിയ 4 ഷട്ടറുകളിലും ചണ്ടി മരങ്ങളൊക്കെ വന്നിട്ട് ഇവിടെ അടിഞ്ഞിരിക്കുകയാണ്. അതാണ് ഇവിടുത്തെ വലിയൊരു പ്രശ്നം. അങ്ങനെ മറ്റുള്ള ഭാഗങ്ങൾ കവിഞ്ഞു പോയാണ് ഇവിടുത്തെ വീടുകളിൽ വെള്ളം കയറിയിട്ടുള്ളത്. നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, മഴക്കാലത്തിന് മുമ്പേ പുഴകൾ, തോടുകൾ എല്ലാം തന്നെ വൃത്തിയാക്കിയില്ലെങ്കിൽ വലിയൊരു ദുരന്തം വരുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. എന്നാൽ ആ ഒരു ദുരന്തം ഇപ്പോൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ആ പ്രദേശത്തുള്ള ആളുകളൊക്കെ ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഡാമിലെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്ന് ചോദിച്ചുകൊണ്ട്. ഡാമിന്റെ വൃഷ്ടിപ്രദേശത്ത് എന്തായാലും മഴയ്ക്ക് കഴിഞ്ഞ ദിവസങ്ങളിലുള്ള അത്ര മഴ ഇപ്പോൾ ഇല്ല. ഡാമിലൂടെ വെള്ളം തുറന്നു വിടുന്നത് മൂലം എന്തായാലും ഈ പ്രദേശത്തൊക്കെ ഇത്തിരി വെള്ളം കുറഞ്ഞിട്ടുണ്ട്. ഉൾക്കാട്ടിൽ നിന്നും വരുന്ന ശക്തിയേറിയ ഒഴുക്ക് എന്തായാലും കുറച്ചീശെ കുറഞ്ഞിട്ടുണ്ട്. ചാലുകളിലൂടെ ഉറവെള്ളം മാത്രമാണ് ഇപ്പോൾ വരുന്നത്. എന്തായാലും ജാഗ്രത പാലിക്കുക തന്നെ വേണം. പിന്നെ അധികാരികൾ ഈ ഒരു സമയത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്ന ഒരു ജാഗ്രത പുഴകളും തോടുകളും ക്ലീൻ ചെയ്യുന്നതിൽ വരുത്തിയാൽ ജനങ്ങൾക്ക് ഇത്ര കണ്ട് ദുരിതം അനുഭവിക്കേണ്ടി വരില്ല. ഏതാണ്ട് നമ്മൾ വലിയൊരു ഓരോ 6 വർഷം അല്ലെങ്കിൽ 2 വർഷം കൂടുമ്പോൾ പ്രളയ സമാനമായ രീതിയിൽ ഒരു ചെറിയ മഴ പെയ്താൽ പോലും ചെറുവഴികളെല്ലാം തന്നെ നിറയുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. എന്തായാലും ഇതൊരു പാഠമായി ഉൾക്കൊണ്ട് നടപടികൾ സ്വീകരിക്കട്ടെ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ഹോട്ടായിട്ടുള്ള വാർത്തകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.